പാലക്കാട് നാളെ ബൂത്തിലേക്ക്. വയനാട് ഉരുൾപൊട്ടലിൽ വിവാദ പരാമർശവുമായി ബി ജെ പി നേതാവ് വി മുരളീധരൻ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകൾ പിന്നിട്ട് പാലക്കാട് നാളെ ബൂത്തിലേക്ക്. അവസാനവട്ട വോട്ടുറപ്പിക്കാനുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. എൽ ഡി എഫ് സ്വതന്ത്രൻ doctor P Sarin, U D എഫിന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ, എൻ ഡി എയുടെ സി കൃഷ്ണകുമാർ എന്നിവരുൾപ്പെടെ പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഉച്ചയോടെ പൂർത്തിയായി. ഉരുൾപൊട്ടലിൽ വയനാട്ടിലെ ഒരു നാട് മുഴുവൻ ഒലിച്ചുപോയെന്ന് പറയുന്നത് തെറ്റാണെന്ന വിവാദ പരാമർശവുമായി ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ. രണ്ട് പഞ്ചായത്തുകളിലെ മൂന്ന് വാർഡുകൾ മാത്രമാണ് ഉരുൾപൊട്ടലിൽ നശിച്ചത്. വൈകാരികമായി സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. കേന്ദ്രത്തിന്റെ അധിക സഹായത്തിന്റെ പേരിൽ ഇന്ത്യ സഖ്യം വ്യാജ പ്രചാരണം നടത്തുന്നെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കരുനാഗപ്പള്ളിയിൽ നിന്ന് കാണാതായ സ്ത്രീയെ അമ്പലപ്പുഴയിൽ കൊന്ന് കുഴിച്ചുമൂടി. കരുനാഗപ്പള്ളി സ്വദേശി വിജയലക്ഷ്മിയാണ് കഴിഞ്ഞ ആറാം തീയതി മുതൽ കാണാതായത്. വിജയലക്ഷ്മിയുമായി അടുപ്പമുണ്ടായിരുന്ന അമ്പലപ്പുഴ കരൂർ സ്വദേശി ജയചന്ദ്രൻ എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിജയലക്ഷ്മിയെ കൊന്ന് വീടിന് സമീപത്തെ പറമ്പിൽ കുഴിച്ചുമൂടിയതായി ഇയാൾ പോലീസിന് മൊഴി നൽകി. തുടർന്ന് പോലീസ് അമ്പലപ്പുഴയിലെ വീടിന് സമീപം നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ടെടുത്തു. പരാജയമുറപ്പിച്ച കോൺഗ്രസ് വർഗീയത ആയുധമാക്കി അടവിറക്കുകയാണെന്ന മന്ത്രി M B Rajesh. L D F എല്ലാ പത്രങ്ങളിലും പരസ്യം കൊടുത്തു. ഒരേ ഉള്ളടക്കമല്ല കൊടുത്തത്. രണ്ടു പത്രങ്ങളിൽ വന്നത് മാത്രം വിവാദമായതെങ്ങനെയെന്നും പത്രത്തിന് എങ്ങനെ മതം ചാർത്തി കൊടുക്കാൻ പറ്റുമെന്നും അദ്ദേഹം ചോദിച്ചു. മുനമ്പം വിഷയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മതസ്പർദ്ധ ഉണ്ടാക്കുന്ന വിദ്വേഷ പ്രസ്താവന നടത്തിയെന്ന പരാതിയുമായി A I Y F. Suresh ഗോപിക്കെതിരെയും B J P നേതാവ് ബി ഗോപാലകൃഷ്ണനെതിരെയും എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുണാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ഉപതിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് പാലക്കാട് മണ്ഡലത്തിലെ എല്ലാ വിദ്യാലയങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ജില്ലാ കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചു. മണ്ഡലത്തിലെ എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും നാളെ വേതനത്തോടു കൂടിയുള്ള അവധിയായിരിക്കും. ഇരട്ട വോട്ട് വിവാദത്തിൽ പ്രതികരണവുമായി പാലക്കാട് ജില്ലാ collector S Chithra. A S T പട്ടികയിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുമെന്ന് തോന്നിയ കുറച്ച് വ്യക്തികളുടെ പേരുണ്ടെന്നും അവർ വോട്ട് ചെയ്യാൻ വരുമ്പോൾ കൃത്യമായ സത്യവാങ്മൂലം ഉണ്ടായിരിക്കണമെന്നും കളക്ടർ പറഞ്ഞു. എന്തെങ്കിലും ക്രമക്കേടുണ്ടായാൽ അത് ചെയ്തവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും കളക്ടർ മുന്നറിയിപ്പ് നൽകി.
ജിസാറ്റ് ട്വന്റി ഉപഗ്രഹം അമേരിക്കൻ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സ് വിജയകരമായി വിക്ഷേപിച്ചപ്പോൾ ചരിത്രം കുറിച്ച ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ I S R O. അമേരിക്കയിലെ ഫ്ലോറിഡയിലുള്ള കനാവറൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് ഒന്നോടെയാണ് ഉപഗ്രഹം വിക്ഷേപിച്ചത്. റെയിൽവേ ട്രാക്കുകളിൽ കരിങ്കല്ല് കയറ്റിവെച്ച ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമിച്ച കേസിൽ പത്തനംതിട്ട സ്വദേശി അറസ്റ്റിൽ. പത്തനംതിട്ട ആറുകാലിക്കൽ വെസ്റ്റ് വയല ഏഴംകുളം ബേബി വില്ലയിലെ അഖിൽ മാത്യുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച പുലർച്ചെ കളനാട് റെയിൽവേ പാളത്തിൽ ചെറിയ കല്ലുകൾ വെച്ചിരുന്നു. അമൃത്സർ കൊച്ചുവേളി എക്സ്പ്രസ് കടന്നുപോയതോടെ ഈ കല്ലുകൾ പൊടിഞ്ഞ നിലയിലായിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ അടുത്ത വർഷം ഇന്ത്യ സന്ദർശിച്ചേക്കുമെന്ന നയതന്ത്ര വൃത്തങ്ങളുടെ റിപ്പോർട്ട്. ഇരുപക്ഷവും സന്ദർശനത്തിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നുണ്ടെങ്കിലും ഒന്നും അന്തിമമായിട്ടില്ലെന്നാണ് സൂചന. ജൂലൈയിൽ മോസ്കോയിൽ വെച്ച് നടന്ന ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.